സോ brazil നമ്മൾ നോക്കാനായിട്ടാണ് കോസ്റ്ററിക്കനെ എഗെയിൻസ്റ്റ് സീറോ സീറോ ഡ്രോ ഇന്ന് copa america രാവിലെ നടന്ന മത്സരത്തിൽ നേടുകയുണ്ടായി. സോ നമ്മൾ ബ്രസീലിനെ കുറിച്ച് പലപ്പോഴും പറയാറുള്ള കാര്യമാണ്, പ്രോബ്ലി ഈ കോപ്പയിൽ ഇറങ്ങുന്ന മോസ്റ്റ് എന്നാ പറയുക exciting team probably on paper ഇവരായിരിക്കാം, ബ്രസീലായിരിക്കാം. കാരണം നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഇപ്പോൾ അർജന്റീന ഉറുഗ്വായിട്ട് കമ്പയർ ചെയ്യുമ്പോഴാണെങ്കിലും ഇപ്പോൾ ക്ലബ് ലെവലിൽ കളിക്കുന്ന കാര്യം നോക്കാനായിട്ടാണെങ്കിലും ബ്രസീലിൻ്റെ അത്രയും ടോപ്പ് ക്ലബ് ലെവലിൽ കളിക്കുന്ന പ്ലേയേഴ്സ് അർജന്റീനയ്ക്കും ഇല്ല, ഉറുഗ്വേക്കും ഇല്ല. അത് നമ്മൾ പറയേണ്ട കാര്യമാണ്. സോ ഞാനാണെങ്കിൽ ഒരു brazil മാച്ച് ഇന്ന് കോസ്റ്ററിക്കയ്ക്ക് എഗെയിൻസ്റ്റ് കണ്ടപ്പോഴേക്കും നമ്മൾ സ്ഥിരം കാണാറുള്ള ബ്രസീലാണോ എന്ന് ചോദിച്ചാൽ അല്ല. This team creativity ശരിക്കും മിസ് ചെയ്യുന്ന ഒരു Brazil team. You have Vini Junior, Paqueta, Rodrigo, Raphinha, Bruno Guimaraes, still these team is lacking creativity എന്ന് പറയുമ്പോൾ ബുദ്ധിമുട്ടാണ് മനസ്സിലാക്കാനായിട്ട്. സോ ഡെസ്പറേറ്റ്ലി ഈ ടീം നെയ്മറിനെ മിസ് ചെയ്യുന്നു എന്ന് പറയുകയാണെങ്കിൽ so it's time for Vini Junior to take on. നമ്മൾ പറയത്തില്ല വിനി ജൂനിയർ ഈ ടീമിനെ ടേക്ക് ഓൺ ചെയ്യാനായിട്ട് ടൈമായി നെയ്മറിന്റെ കയ്യിൽ നിന്നെന്ന് പറയും. ബട്ട് വിനി ജൂനിയർ സ്റ്റിൽ ബ്രസീലിന് വേണ്ടി ആളുടെ ഔട്ട്പുട്ട് ഇതുവരെ ആളുടെ ഫുൾ പൊട്ടൻഷ്യൽ പുറത്തെടുത്തിട്ടില്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ഇന്നലത്തെ ഇന്ന് രാവിലെ നടന്ന മാച്ചിലാണേലും വിനി ജൂനിയർ പ്രോബ്ലി അറ്റാക്കേഴ്സ് ഇപ്പോൾ Rodrigo യും വിനി ജൂനിയർ റഫീനയാണ് സ്റ്റാർട്ട് ചെയ്തത്. ഈ മൂന്ന് പേരിലും ഏറ്റവും ലീസ്റ്റ് ഇംപ്രസ് ചെയ്ത player without a doubt Vini Junior ആയിരുന്നു. സോ നിങ്ങൾ brazil ഫാൻസ് എന്നെ ഒന്നും ഇപ്പം നമ്മളൊരു മോശം രീതിയിലായപ്പോൾ നമ്മൾ സ്ക്വാഡ് അനാലിസിസ് ചെയ്യുമ്പോഴാണോ അല്ലെങ്കിൽ ഇത് ചെയ്യുമ്പോഴാണേലും സോ brazil ആൻഡ് അർജന്റീന വീഡിയോസിലാണ് ഇപ്പം നമ്മൾ ഒരു ടീമിൻ്റെ മോശം അഥവാ എന്താണ് നെഗറ്റീവായിട്ടുള്ളൊരു കാര്യം പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ബാഷിങ് കിട്ടുന്നത്. സോ ഞാനൊരു അനാലിസിസ് എന്ന രീതിയിൽ ഞാൻ കണ്ടൊരു കാര്യം പറയുന്നതേ ഉള്ളൂ. സോ ആരും ഇതായിട്ട് എടുക്കുന്നത്. ബ്രസീലിലെ ബിഗ്ഗസ്റ്റ് സ്ട്രെങ്ത് എന്താണെന്ന് വെച്ചാൽ it's there counter attack അല്ലേ. ഇപ്പം ഈ ഡൊറിവൽ ജൂനിയറിന് അണ്ടർ brazil നാഷണൽ ടീമിൻ്റെ സ്ട്രെങ്ത് കൗണ്ടർ അറ്റാക്കിംഗ് തന്നെയാണ് വിത്തൗട്ട് എ ഡൗട്ട്. സോ ഈ ഇന്നലെ costa rica എന്താണ് ഇത്, costa rica ടൈറ്റ് ആയിട്ട് സിറ്റ് ബാക്ക് ചെയ്തു. അവർ കോച്ച് പോസ്റ്റ് മാച്ച് പറഞ്ഞത് അത് തന്നെയാണ്, അവർ ടൈറ്റ് ആയിട്ട് സിറ്റ് ബാക്ക് ചെയ്തു. സോ കൗണ്ടർ അറ്റാക്ക് കളിക്കാനായിട്ട് ഒരു സ്പേസും കൊടുത്തില്ല. costa rica കൗണ്ടർ അറ്റാക്കിനെ ഡിപ്പെൻഡ് ചെയ്തിരുന്നു. സോ costa rica ഇന്നലെ രണ്ട് ടച്ചോളം പെനൽറ്റി ബോക്സിൽ എടുത്തിട്ടുള്ളൂ ബ്രസീലിന്റെ പെനൽറ്റി ബോക്സിൽ. അതേസമയത്ത് ബ്രസീലാണെങ്കിൽ ഫുൾ ടൈം കളി കോസ്റ്ററിക്കയുടെ പെനൽറ്റി ബോക്സ് ഏരിയയിലായിരുന്നു എന്ന് പറയും. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ബ്രസീലിൻ്റെ കാര്യം പറയാനായിട്ടാണ്, Brazil sit back low block കളിക്കുന്ന ടീമിന് അഗേൻസ്റ്റ് കൗണ്ടർ അറ്റാക്ക് ചെയ്യാൻ പറ്റത്തില്ല. സോ റഫീന ആണെങ്കിലും Rodrigo ആണെങ്കിലും വിനി ജൂനിയർ ആണെങ്കിലും ഇവരുടെ എല്ലാം ബിഗ്ഗസ്റ്റ് സ്ട്രെങ്ത് കൗണ്ടർ അറ്റാക്ക് കളിക്കുക തന്നെയാണ്. ബട്ട് ലോ ബ്ലോക്ക് കളിക്കുന്ന ടീമിനെ എങ്ങനെ ബ്രേക്ക് ചെയ്യാം, ആ ഒരു ക്രിയേറ്റിവിറ്റി, ആ ഒരു pass from the midfield it is lacking. ബ്രസീലിൽ അത് ശരിക്കും ലാക്ക് ചെയ്യുന്നുണ്ട്. അത് എവിടുന്നേലും വന്നേ പറ്റൂ ബ്രസീലിന്. ആൻഡ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ ഒരു ഗോൾ വന്നു, മാർക്കിനസിൻ്റെ ഒരു ഗോൾ ഉണ്ടായിരുന്നു. പക്ഷേ അത് ഓഫ് സൈഡ് റൂൾ ഔട്ട് ചെയ്തു. മാർക്കിനസ് മാർജിനലി ഓഫ് സൈഡ് ആയിരുന്നു. അത് കുറേ സമയമെടുത്തു അത് വിളിക്കാനായിട്ടും മറ്റുമൊക്കെ. സോ അതാണ് ഈ ബ്രസീലിൽ ഈ കാര്യം പറഞ്ഞത് തന്നെയാണ് എനിക്ക് ഈ മാച്ച് കാണുമ്പോഴും, കാരണം കുറേ മാച്ചസ് ആയാലും ബ്രസീലിനെ പറയാനായിട്ടുള്ളൂ. അവർ ഈ ലോ ബ്ലോക്സിന് അഗേൻസ്റ്റ് സ്ട്രഗിൾ ചെയ്യുന്ന ബ്രസീലിനാണ് നമ്മൾ കാണുന്നത്. സോ എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ Spain against England against recently ബ്രസീലിലെ കളികളുണ്ടായിരുന്നു. അതിൽ brazil കുറച്ചുകൂടെ ഇംപ്രസ് ചെയ്യുന്നുള്ളൂ. എന്തുകൊണ്ട് സ്പെയിനും ഇംഗ്ലണ്ടും കുറച്ചുകൂടെ എക്സ്ട്രാ അഗ്രസീവ്ലി സ്പേസുകൾ കൊടുത്തു. There was spaces for Brazil to counter attack. So Brazil അവരുടെ മാജിക് കാണിക്കുക, അത് ഈ ടീം അവരുടെ കൗണ്ടർ അറ്റാക്കിൽ തന്നെയാണ്. സോ ഇന്നലെ മിഡ്ഫീൽഡിൽ ഗോമസിനെയാണ് സ്റ്റാർട്ട് ചെയ്തത് ഗുമാറസിനോടൊപ്പം. പക്വേറ്റ ഒരു നമ്പർ ടെൻ ആയിരുന്നു. സോ ഗോമസിന് ഇന്നലത്തെ ഡിഫൻസീവ് സ്റ്റാറ്റ്സ് ഒക്കെ വളരെ നല്ലതായിരുന്നു. ബട്ട് ഒഫൻസീവ്ലി പുള്ളി ഒന്നും കോൺട്രിബ്യൂട്ട് ചെയ്ത പോലെ തോന്നിയില്ല. അതിൻ്റെ എടുത്തു പറയേണ്ട കാര്യം ബ്രസീലിയൻ മിഡ്ഫീൽഡേഴ്സ് അവർ സിറ്റ് ബാക്ക് ചെയ്യുമ്പം Brazil players especially Paqueta, Guimaraes, even Vini Junior, Rodrigo ഇവർക്കെല്ലാം outside the box shot എടുക്കാൻ അവസരങ്ങളുണ്ടായിരുന്നു. ബട്ട് അവരധികം ശ്രമിക്കുന്നില്ല, അവർ ഷോട്ടുകൾ എടുക്കാൻ ശ്രമിക്കുന്നില്ല. എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. ഈ ഗിമാറസും അതുപോലെ തന്നെ പക്വേറ്റയുടെ ഒക്കെ ലോങ് റേഞ്ച് ഷോട്ടുകൾ അടിപൊളിയാണ്. പക്വേറ്റയുടെ ഒക്കെ ഒന്ന് രണ്ട് നല്ല അറ്റംപ്റ്റുകളുണ്ട്. എന്താ പറയുക, അരാനയുടെ ഒരു ഷോട്ട് അവർ ഗോൾ കീപ്പറിന് അന്യായ സേവ് ഉണ്ടായിരുന്നു. സോ കുറച്ച് ഷോട്ട് എടുത്ത് വെളിയുന്നു. പക്ഷേ എന്നാലും നമ്മൾ ബ്രസീലിയൻ പ്ലേയേഴ്സിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്ന ലെവൽ ഓഫ് എന്നാ പറയുക ഒരു aggression especially outside the box shot എടുക്കുന്ന കാര്യത്തിൽ കണ്ടില്ല. സോ brazil ട്രൈ ചെയ്തു. ബ്രസീലിലെ പ്ലേയേഴ്സ് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ അറ്റാക്കിങ് ഏരിയാസിൽ ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ഒരു ലോ ബ്ലോക്ക് ബ്രേക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല. ആ ഒരു moment of magic something from Vini Junior ഒന്നും കിട്ടുന്നില്ല. ഇപ്പോൾ വിനീനെയൊക്കെ ആണെങ്കിലും ഇന്നലെ വളരെ ടൈറ്റായിട്ട് അവർ മാർക്ക് ചെയ്യുന്നുണ്ട്. സോ ഇന്നലെ ആണെങ്കിലും നമ്മൾ പലപ്പോഴും കോസ്റ്ററിക്ക ചില സിറ്റുവേഷൻസിൽ ഇപ്പം ബോളുമായിട്ട് പ്രോഗ്രസ് ചെയ്യാൻ ശ്രമിച്ചിട്ട് അവർ ബോൾ ലൂസ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് brazil കൗണ്ടറിൽ ട്രാൻസിഷനിൽ അവരെ ഹേർട്ട് ചെയ്യാൻ വളരെ കുറച്ച് സിറ്റുവേഷൻസ് ഉള്ളായിരുന്നു. അങ്ങനെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ costa rica കുറച്ച് കമ്മിറ്റ് ചെയ്യുമ്പം ബ്രസീലിന് ഇൻ സ്പേസ് ബിഹൈൻഡ് കളിക്കാനായിട്ടുള്ള സ്പേസ് കിട്ടുന്ന കുറച്ച് സിറ്റുവേഷൻസ് ഉള്ളായിരുന്നുള്ളൂ. ബട്ട് അതും അവർക്ക് പ്രോപ്പറായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ സാധിച്ചില്ല. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, സബീനോ ഇന്നലെ ബെഞ്ചിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമാണ് പ്രോബബ്ലി ഒരു ഇമ്പാക്റ്റ് കൂടുതൽ ഉണ്ടാക്കുന്നുണ്ട്, കൂടുതൽ പ്ലേയേഴ്സിനെ ടേക്ക് ഓൺ ചെയ്യുന്നത്. മേ ബി സബീനോ ഇറങ്ങിയതിന് ശേഷം ഒരു ഗോൾ അടിക്കായിരുന്നു. ഇപ്പം ടീമിനെ സെറ്റപ്പ് ചെയ്യുന്ന കാര്യത്തിലാണ് പിന്നെ സബീനോയുടെ ഒരു ഇൻഡിവിജ്വൽ ബ്രില്യൻസിൽ ഒരു ഐറ്റം ഉണ്ടായിരുന്നു. അത് ആൾ ഷോട്ട് അടിച്ച് വെളി കണ്ടു. മേ ബി അതൊരു ലേ ഓഫ് ചെയ്യുമായിരുന്നു, ഗോൾ അടിക്കായിരുന്നു ആർക്കെങ്കിലും. ബട്ട് ആൾ ചെയ്തില്ല. സോ സബീനോ എൻട്രിക്കിനെ ഇറക്കി. ബട്ട് എൻട്രിക്ക് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയില്ല. ആൾക്ക് രണ്ടോ മൂന്നോ ടിച്ച് ടച്ച് മാക്സ് ആ മാച്ചിൽ മൊത്തം എടുത്തുള്ളൂ. വിനി ജൂനിയറിനെ നേരത്തെ തന്നെ വിനി ജൂനിയറിനെ സബ്ബാക്കി മാറ്റുകയും ചെയ്തു. റഫീനെ മാറ്റി. എന്നിട്ടാണ് എൻട്രിക്കും സവീനോയും വന്നത്. സോ ഇൻ അപ്കമിങ് മാച്ചസിൽ ബ്രസീലിൽ കാണാൻ ആഗ്രഹിക്കുന്ന ചേഞ്ച് എന്താണെന്ന് വെച്ചാൽ ഇപ്പം നെക്സ്റ്റ് മാച്ചിൽ maybe Savinho might get a start എന്നെനിക്ക് തോന്നുന്നുണ്ട്. അതിനെടുത്ത് പറയേണ്ട മറ്റൊരു കാര്യം, midfield maybe Douglas Luiz is a good option. Douglas Luiz, Bruno Guimaraes might be a better option than Gomes and Bruno Guimaraes എന്ന് തോന്നുന്നു. കുറച്ചുകൂടെ creativity might come. So Paqueta without a doubt ഒരു സ്റ്റാർട്ടറാണ്. പിന്നെ ബ്രസീലിൽ എടുത്തു പറയേണ്ട കാര്യം, ഡിഫെൻസീവ്ലി ഇന്നലെ അവർ ടെസ്റ്റഡ് ആയിട്ടില്ല. സോ എന്തുമാത്രം മാർക്കിനോസും എഡർ മിലിറ്റാവും ഡിഫെൻസീവ് ഡ്യൂവിനെ ട്രസ്റ്റ് ചെയ്യാന്നുള്ളൊരു കാര്യം വന്നിട്ടില്ല. ബട്ട് രണ്ട് സോളിഡ് ഡിഫൻഡേഴ്സാണ്. ബട്ട് വിങ് ബാക്സിൻ്റെ കാര്യം വിത്തൗട്ട് എ ഡൗട്ട് ഒഫൻസീവ്ലി വളരെ മോശമായി. അരാനേനെയും ഡാനിലോനെയാണ് സ്റ്റാർട്ട് ചെയ്തത്. സോ രണ്ടുപേരും ഒഫൻസീവ്ലി വളരെ മോശമാണ്. എസ്പെഷ്യലി ഡാനിലോക്കെ ഒരു ഡിഫെൻസീവ് ഫുൾ ബാക്കാണ്. സോ നമ്മൾ മാർസല്ലോ ഡാനി ആൽവസിൽ നിന്നും ഈ ഒരു ലെവലിലോട്ടെത്തി. സോ പലപ്പോഴും നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഇപ്പം ബ്രസീലിയൻ അറ്റാക്കേഴ്സിനെ പോലെ തന്നെ വിങ് ബാക്സും വളരെ വളരെ വൈറ്റലായിരുന്നല്ലേ ബ്രസീലിൻ്റെ സ്റ്റൈൽ ഓഫ് പ്ലേ. ബട്ട് ഇവർ ആ പഴയ ആ ഒരു ലെവലിലോട്ട് കമ്പയർ ചെയ്യുന്നത് ശരിയല്ല. അവിടെ ഒരു ഇഷ്യൂ കാണാറുണ്ട്. ബട്ട് അപ്കമിങ് മാച്ചസിൽ മേ ബി നെക്സ്റ്റ് മാച്ചിൽ സബീനോ സ്റ്റാർട്ട് ചെയ്യുന്നതാണെന്ന് തോന്നുന്നത്. അലോങ് സൈഡ് മേ ബി ഡഗ്ലസ് ലൂസിനെ കൊണ്ടുവരുമായിരിക്കാം midfield. That will be a good option തോന്നും. സോ ഡൊറിവൽ ജൂനിയർ ഡൊറിവൽ ജൂനിയർ ആണ് ഇപ്പം കോച്ച്. പ്രോബബ്ലി ആൾക്കൊരു ടെസ്റ്റാണ്, ആളുടെ ഒരു ബിഗസ്റ്റ് ടെസ്റ്റാണ്. ആൾക്കും നാല് മാച്ചസ് ആൾ brazil ജോബ് ഏറ്റെടുത്തതിന് ശേഷം അങ്ങനെ ബ്രസീലിനെ കൊണ്ട് കളിപ്പിച്ചിട്ടുള്ളൂ. സോ നമ്മൾ പുള്ളിനെ എക്സാക്ട്ലി ഫുള്ളി വിലയിരുത്തുന്നത് ശരിയല്ല. ബട്ട് Brazil players needs to step up without a doubt. Brazil players need to step up. And എടുത്തു പറയാൻ മറ്റൊരു കാര്യം, അടുത്ത പാരഗ്വേക്ക് അഗേൻസ്റ്റ് ആണ് brazil കളിക്കുന്നത്. അത് കഴിഞ്ഞാൽ കൊളംബിയക്ക് അഗേൻസ്റ്റ് ആണ്. നെക്സ്റ്റ് പാരഗ്വേ മാച്ചിൽ they cannot afford to lose, they cannot afford to draw. ഒരു ആ മാച്ചിൽ പോയിന്റ്സ് ലൂസ് ചെയ്യാനേ പറ്റത്തില്ല. മൂന്ന് പോയിന്റ് അവർക്ക് കിട്ടിയേ പറ്റൂ. കാരണം ലാസ്റ്റ് മാച്ച് അഗേൻസ്റ്റ് കൊളംബിയ വളരെ ടഫായിരിക്കും. കൊളംബിയ അഗേൻസ്റ്റ് ജയിച്ച് കയറണം എന്നുള്ളൊരു സിറ്റുവേഷൻ ആണെങ്കിൽ വളരെ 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 ടഫായിരിക്കും. So Colombia might look for a draw. അവർക്ക് അത്യാവശ്യം നല്ല ഫോമിൽ റൺ ചെയ്യുന്നൊരു സൈഡാണ്. സോ അതിനകത്താണ് it won't be easy. So പാരഗ്വേക്ക് against മസ്റ്റായിട്ടൊരു win, കൊളംബിയക്ക് against ഒരു വിൻ, ഗ്രൂപ്പിൽ ടോപ്പേഴ്സായിട്ട് തന്നെ brazil കിടക്കണം. പക്ഷേ ഈ പാരഗ്വേക്ക് അഗേൻസ്റ്റ് ഒരു ഡ്രോ ആണെങ്കിൽ പോലും അഗേൻസ്റ്റ് കൊളംബിയ കാര്യങ്ങൾ എളുപ്പമല്ല. കാരണം റെഡ് ഹോട്ട് ഫോമിൽ കളിക്കുന്ന പലരുടെ ഒരു ഡാർക്ക് ഹോഴ്സ് എന്ന് പറയാമെന്ന് മേ ബി ഒരു brazil അർജന്റീന ഉറുഗ്വേ കഴിഞ്ഞാൽ ഈ കോപ്പ അടിക്കാൻ ഏറ്റവും സാധ്യതയുള്ള സൈഡാണ് കൊളംബിയ. സോ അതിനകത്ത് തന്നെ without a doubt Colombia match easy ആയിരിക്കത്തില്ല. സോ കൊളംബിയ ഫസ്റ്റ് മാച്ച് പാരഗ്വേ തോപ്പിച്ചു. നെക്സ്റ്റ് കൊളംബിയ കളിക്കാൻ പോകുന്നത് കോസ്റ്ററിക്കയ്ക്ക് അഗേൻസ്റ്റ് ആണ്. എന്തായാലും ഗ്രൂപ്പിലെ സിറ്റുവേഷൻ ടൈറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് നിങ്ങൾക്ക് ഈ brazil ടീമിലുള്ള ഇഷ്യൂ എന്ന് പറയുക? സോ ബ്രസീലിനെ കുറിച്ച് കൂടുതൽ എക്സ്പ്ലനേഷൻസും മറ്റുമൊക്കെ നമ്മൾ വരും ദിവസങ്ങളൊരു ബ്രേക്ക് ഡൗൺ ഒക്കെ ചെയ്യുന്നതാണ്. എസ്പെഷ്യലി ഗ്രൂപ്പ് സ്റ്റേജിലെ ബ്രസീലിൻ്റെ പെർഫോമൻസ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഫർദർ ബ്രേക്ക് ഡൗൺ അനാലിസിസുകൾ ബ്രസീലിൽ നടത്താവുന്നതാണ്. സോ ഓവറോൾ നിങ്ങളുടെ ഒപ്പീനിയൻ പറയാം, എന്തൊക്കെ ചേഞ്ചസ് ആണ് നിങ്ങൾക്ക് കാണാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.